ഞാൻ ചില പരീക്ഷണങ്ങളിൽ ഞങ്ങൾ അച്ഛന്മാർ പദ്രാസനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ എല്ലാ ഇടവുകളിലും വിശുദ്ധ കുർബാന അനുരഞ്ജനത്തിൻ്റെ ആഘോഷം എന്നുള്ള ഒരു മാസമായിട്ട് വേർതിരിച്ചിരിക്കുകയാണ് യുഗസ്റ്റിക്കർ എന്നുള്ള വർഷത്തിൽ കഴിഞ്ഞ ആഴ്ച അച്ഛന്മാർ ജനത്തോട് ക്ഷമ ചോദിച്ച ദിവസമായിരുന്നു അതിനുള്ള നേരത്തെയുള്ള ഹോംവർക്ക് നടത്തിയിട്ടുണ്ട് ഞാൻ തന്നെ പള്ളികൾക്ക് എഴുത്ത് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ ഞായറാഴ്ച നിലവിളിയുടെ ഒരു ഞായറാഴ്ചയായിരുന്നു ഭദ്രാസനത്തിൽ നെലവിളി ഞാൻ നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ള അതിസമർഥനായ അച്ഛനാണ് മോത്തി വർക്കി അച്ഛൻ അച്ഛൻ്റെ പള്ളിയിൽ നടന്നത് അച്ഛനാണ് എൻ്റെ കോഡിനേറ്റർ അച്ഛൻ ഞങ്ങളുടെ നേരത്തെയുള്ള ചർച്ചയ്ക്ക് അനുസരിച്ച് അച്ഛൻ കുംഭസാരത്തിന് പ്രസംഗം അതിൽ ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കുംഭസാരത്തിനും അച്ഛൻ പറഞ്ഞു എനിക്ക് ആരോടും കാര്യമായ വിരോധം ഇവിടെയില്ല എങ്കിലും കമ്മിറ്റിയിൽ ചില സമയങ്ങൾ കമ്മിറ്റി മുമ്പോട്ട് പോകേണ്ടതിന് മൂന്നാലു പേരോട് ഞാൻ ശബ്ദമുയർത്തി സംസാരിച്ചിട്ടുണ്ട് എന്നിട്ട് പേര് പറഞ്ഞു മാത്യൂസ് തോമസ് വർഗീസ് ഈശോ അവരെന്നോട് ക്ഷമിക്കണം കുംഭസാരത്തിൻ്റെ മുമ്പ് വിഹാരി അച്ഛൻ അവിടെ മാത്രമല്ല പഠനത്തും അവിടെ നടന്നു വിഹാരി അച്ഛൻ അവരുടെ അടുത്ത് ചെന്ന് ക്ഷമ ചോദിച്ച് അവരോട് മാപ്പ് അപേക്ഷിച്ചു അവർ കരഞ്ഞു അച്ഛനും കരഞ്ഞു അവിടുത്തെ ഒരു ഓഫീസ് വേഴ്സ് രണ്ടു പേര് തമ്മിൽ മാനസികമായ ചില പ്രയാസങ്ങളുണ്ട് അപ്പോൾ ഇടവക ജനങ്ങൾ തമ്മിലുള്ള അനുരഞ്ജനം മുപ്പതാം തീയതി ഞായറാഴ്ച കൊള്ളു അപ്പോൾ അവിടുത്തെ ആ ഈ ഒരു സ്നേഹിതൻ ചെന്ന് മറ്റേ ആളിനോട് പറഞ്ഞ് എനിക്ക് അടുത്തയാഴ്ച വരെ കാത്തിരിക്കാൻ ഒക്കുകയല്ല എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഒഴിവാക്കറി നൂറ് ശതമാനം ഇപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട് നൂറ് ശതമാനം അങ്ങനെയാണോ അങ്ങനെയുള്ള ചോദ്യത്തിന് പ്രസക്തിയൊന്നുമില്ല നമുക്ക് നമ്മുടെ സഭയിലെ ഇടപകൾ അനുരഞ്ജനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വലിയ വിപ്ലവ കേന്ദ്രങ്ങളായിട്ട് മാറണം ബാക്കിയൊന്നും വില സ്നേഹിതരീതി ബാക്കിയൊന്നും വിലയില്ല ദൈവത്തിന് ദൈവരാജ്യം സ്ഥാപിക്കും നമ്മുടെ തലകളെ ഉണക്കാം